ഹലോ, ഷിൻഡോബി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കൊയിലാണ്ടി മത്സ്യബന്ധന തുറമുഖത്താണ്. അപ്പോൾ നമ്മുടെ കൊയിലാണ്ടി ഈ ഫിഷിംഗ് ഹാർബറിലെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ നടന്നു വരുന്ന രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ് കേട്ടോ. എന്നോടൊപ്പം ഹാർബർ കാണാൻ വേണ്ടി വന്നതാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് പത്രങ്ങളിലും മറ്റുമൊക്കെ വാർത്തയിൽ കാണുന്നത് ചാകരയാണെന്നാണ്. കടപ്പുറത്തൊക്കെ ചാകരയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ചാകര എന്ന് നമുക്ക് നോക്കിക്കളയാം. അപ്പോൾ സുഹൃത്തുക്കൾ ഒന്നിച്ച് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ നമ്മൾ കടപ്പുറത്തെത്തി നോക്കുമ്പോൾ ചാകര തന്നെ, നത്തോലിയാണ് കേട്ടോ ഇപ്പോൾ ചാകര. പത്രത്തിലൊക്കെ കണ്ടിരുന്നു ചാകരയോട് ചാകരയാണെന്നാണ് പറഞ്ഞത്. നത്തോലിയാണ് ഇപ്രാവശ്യത്തെ ചാകര. നല്ല സീസണൊക്കെ ആണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപേൻ്റെ മുതലാണ്. അപ്പം സീസൺ അല്ലാത്തതുകൊണ്ട്, ഓഫ് സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നത്തോലിക്ക് വലിയ പൈസയൊന്നുമില്ല. 40 രൂപ അങ്ങനെ കൊണ്ടാണ് കിലോയ്ക്ക് എന്നൊക്കെ പറയുന്നത് പത്രത്തിലൊക്കെ വായിച്ചത്. അപ്പോൾ അങ്ങനെ ഹാർബറിൽ ഉണ്ടോ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നതാണ്. എല്ലാവരുടെയും കവറിൽ കൂടെ കണ്ടോ വാരി വാരി കൊണ്ടുപോവാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ ചെറിയ ചെറിയ പിന്നെ ബോട്ടിൽ പോയിട്ട് മീൻ കൊണ്ടുവരുന്നതും ലേലം ചെയ്യുന്നതൊക്കെ കാണാനൊക്കെ ഭയങ്കര രസമാണ്. ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ മീൻ അവിടെ കൊണ്ടുവന്നിട്ട് ലേലം ചെയ്യുന്നുണ്ട്. അതായത് ചെമ്മീനുണ്ട്, അതുപോലെ നത്തോലി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് മീനുകളുണ്ട്. അയലയുണ്ട്. അയലയൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ കണ്ടോ അയലയൊക്കെ കണ്ടോ, അയല അങ്ങനെ അധികമായിട്ടില്ല, അയല വളരെ കുറച്ചായിട്ട് വന്നിട്ടുള്ളൂ. നത്തോലിയാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അപ്പോൾ അവിടെ കൊണ്ട് ബക്കറ്റിൽ കൊട്ടയ്ക്കകത്ത് വെച്ചിട്ട് ലേലം ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ നീല കളറിലുള്ള കൊട്ടയ്ക്കകത്തുള്ള നത്തോലിക്ക് അത്രയും മീനിന് 700 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് അവരിങ്ങനെ ബാർഗെയിൻ ചെയ്യാണ്. കുറേ പേര് അവിടെ നിന്ന് ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തെ കൊട്ടയ്ക്കകത്തുള്ളതിന് 150 രൂപയും. അങ്ങനെ ലേലം ചെയ്യുന്ന കാഴ്ചയാണ് അവിടെ കാണുന്നത്. അത് പല വിലയ്ക്കും വിളിക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഒരു 650 രൂപ തോതിൽ അങ്ങനെ കൊണ്ടാണത്. രസകരമാണ്. പല ആളുകളും വന്നിട്ട് പല രീതിയിൽ ലേലം ചെയ്യുന്നതൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഭയങ്കര രസമാണ്. അതിനിടയിൽ അവിടെ ലോഡ് എന്തോരം ജീവനക്കാരാണെന്ന് ഓർക്കണം. ലോഡിങ് തൊഴിലാളികൾ, അതുപോലെ ലേലം ചെയ്യുന്നവർ, ഒത്തിരി ആളുകളുണ്ട്. പിന്നെ അതിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഐസ് കൊണ്ടുവന്നിട്ട് സ്പോട്ടിൽ തന്നെ വണ്ടികളിൽ കയറ്റി ഫില്ല് ചെയ്ത് പോവാണ്. നല്ല രസകരമായ കാഴ്ചയാണ്. ഞങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എന്ന് പറയാൻ എന്താ പറയുക, സമയം പോയത് അറിയുന്നില്ല. ഞങ്ങൾ ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ തന്നെ ചെറിയ ബോട്ടുകളിലൊക്കെ വന്നിട്ട് മീൻ കൊണ്ടുവന്നിട്ട് മീൻ വരുമ്പോഴത്തേക്കും തന്നെ അവിടെ വന്ന് സ്പോട്ടിൽ ലേലം ചെയ്യണം. അയലെല്ലാം ഇങ്ങനെ ഫ്രഷായിട്ട് കാണുമ്പോൾ തന്നെ എന്ത് രസമാണെന്ന് നോക്കിയത്. വെള്ളി കളർ ഇങ്ങനെ തിളങ്ങാണ് അയല. അവിടുന്ന് തന്നെ വരുമ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് ഇങ്ങനെ ലേലം ചെയ്യുന്നു മൊത്തത്തിൽ. എന്നിട്ട് അവിടുന്ന് കൊട്ടയ്ക്കകത്താക്കി നേരെ വണ്ടികളിലേക്ക് അങ്ങനെയൊക്കെ ആയിട്ട് കൊണ്ടുപോവാണ്.
അങ്ങനെ ഒരുപാട് കേട്ടിട്ടുള്ള ചാകര ചാകര എന്നിങ്ങനെ നമ്മൾ പത്രങ്ങളിലും അതുപോലെ സിനിമകളിലൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ചാകര ചാകര എന്നുള്ള. അങ്ങനെ നേരിട്ട് കൊയിലാണ്ടി കടപ്പുറത്ത് വന്നു അത് സാധിച്ചു എന്നുള്ളതാണ്. കാണാൻ നമുക്ക് സാധിച്ചു. നത്തോലിയുടെ ചാകര തന്നെയായിരുന്നു, അത് നേരിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൊയിലാണ്ടി കടപ്പുറത്ത് നിന്ന് മീൻ വരുന്നതും ലേലം ചെയ്യുന്നതും അതുപോലെ മീനിങ്ങനെ പാക്ക് ചെയ്യുന്നതും ഐസൊക്കെ ഇട്ട് നിറയ്ക്കുന്നതൊക്കെ ആദ്യമായിട്ടുണ്ട്. ഹാർബറിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ ഹാർബറിന് ചുറ്റിനോട്ട് ഒരുപാട് ഐസ് ഫാക്ടറികളുണ്ട്. അവിടെ കൂടുതലും ബംഗാളീസിനെയൊക്കെ കാണുന്നത് ഫാമിലിയായിട്ട് തന്നെ. അപ്പം ഈ മീൻ നിറയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ ഐസും ഫില്ല് ചെയ്തിട്ടാണ് വണ്ടി കയറി പോകുന്നത്. മംഗലാപുരത്തേക്കോ അതുപോലെ പല പല നാടുകളിലേക്കൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.